നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Pullangode Government Higher Secondary School N S S സപ്തദിന സഹവാസ ക്യാമ്പിന് ചോക്കാട് ജി യു പി സ്കൂളിൽ സമാപനം. സമാപന സമ്മേളനം ചോക്കാട് G U P School H M C Balabhaskaran ഉദ്ഘാടനം ചെയ്തു. H S S P T A president T P Jafar, S M C chairman K T Mujeeb, principal S Nisha, Chokkad G U P S P T A president P Siddique എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ H S S staff secretary O P Azeez അധ്യക്ഷത വഹിച്ചു. Programme officer I P Babu, N S S ലീഡർമാരായ C Muhammad Riyan, P Anagha എന്നിവർ ക്യാമ്പ് അനുഭവങ്ങൾ പങ്കുവച്ചു.
സമന്വയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി ഇന്ന് അഞ്ചാം ദിവസത്തിലാണ് ഞങ്ങളിവിടെ എത്തി നിൽക്കുന്നത്. ചോക്കാട് സ്കൂളിലാണ് ഞങ്ങളെ ക്യാമ്പ് നടക്കുന്നത്. സ്കൂൾ കോമ്പൗണ്ടിന്റെ വൃത്തിയാക്കൽ ഏകദേശം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കോമ്പൗണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് എക്സൈസിന്റെ ഒരു ക്ലാസ് കിട്ടിയിരുന്നു. അതുപോലെ ഇന്നലെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന വിഷയത്തെപ്പറ്റി ക്ലാസ് ഉണ്ടായിരുന്നു. ഈ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾക്ക് പേഴ്സണലി ഒരുപാട് ഉപകാരം നൽകുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ ഒരു വളണ്ടിയർ എന്ന നിലയിൽ ഞങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സമൂഹത്തിൽ വരാൻ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ ഈ ഒരു ക്യാമ്പിലൂടെ ഓരോ വളണ്ടിയേഴ്സിനും കൃത്യമായി മനസ്സിലാക്കി തരാൻ ഈ ഓരോ സെക്ഷൻ ക്ലാസ്സിലൂടെയും കഴിയുന്നുണ്ട്.
ഞങ്ങൾ ആറ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഓരോ ഗ്രൂപ്പിനും ഓരോരോ ജോലി വീതം ആണ് ഇവിടെ സാർമാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോരോ ദിവസം ഓരോരോ ഡ്യൂട്ടി ചെയ്യും. അങ്ങനെ പല പ്രോഗ്രാംസ് ഉണ്ട്. മെസ്സ്, പ്രൊജക്റ്റ്, ഡോക്യുമെൻ്റ്, പിന്നെ റിസപ്ഷൻ, അങ്ങനെ ആറാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴ് ദിവസങ്ങളിൽ ഓരോ ടീംസ് ഓരോരോ ജോലിയാണ് ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നു പോകുന്നുണ്ട്.
ഇവിടെ ഓരോ ദിവസം നടക്കുന്ന പരിപാടിയിൽ ഉദ്ഘാടനത്തിന് വേണ്ടി ജനപ്രതിനിധികൾ വന്നിരുന്നു. പിന്നെ ഇവിടുത്തെ സ്റ്റോക്കാട് ജി പി സ്കൂളിലെ എച്ച് എം വന്നിരുന്നു. പിന്നെ പുലിയങ്കോട് സ്കൂളിലത്തെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഒക്കെ വന്നിരുന്നു. പിന്നെ ഓരോ ദിവസവും നാല് മണി മുതൽ രക്ഷിതാക്കൾക്ക് വിസിറ്റ് ചെയ്യാനുള്ള അവസരവും ഉണ്ടായിരുന്നു.
ഏഴ് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ സ്നേഹാരാമം, ഗ്രീൻ ക്യാൻവാസ്, പോൾ ബ്ലഡ്, ഒപ്പം തുടങ്ങി വിവിധ സെഷനുകൾ അരങ്ങേറി. News bureau, Chokkad.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.